ഹലോ, നമസ്കാരം എല്ലാവർക്കും N4 Trade Link-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ആഴ്ചയിൽ നമ്മുടെ കേരളത്തിലുടനീളം വീടുകളിലെത്താൻ പോകുന്ന നമ്മുടെ ഫാമിലെ ഏറ്റവും നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ്സിനെ കുറിച്ചാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും പെട്ടെന്ന് തന്നെ കായ്ക്കാൻ തയ്യാറെടുത്തിട്ടുള്ള പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചാലിശ്ശേരിയിലാണ് നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. നമ്മുടെ ഫാമിൻ്റെ ഒരു ഉദ്ദേശം തന്നെ കേരളത്തിലുടനീളം ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്ലാന്റുകൾ, ഏകദേശം ദാ ഇതുപോലെയുള്ള പ്ലാന്റുകൾ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും. ദാ ഇതുപോലെയുള്ള നല്ല കരുത്തുറ്റ പ്ലാന്റുകൾ നമ്മുടെ വീട്ടിൽ നിൽക്കുകയും അത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഉടനെ തന്നെ ആ സീസൺ ആകുമ്പോൾ കായ്ക്കണം എന്നുള്ളതും ഇതുപോലെയുള്ള പ്ലാന്റുകളെ കസ്റ്റമൈസ് ചെയ്ത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉദ്ദേശവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതിൽ ഒരുപാടധികം ആൾക്കാർ പ്ലാന്റുകൾ വാങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ ഒരു സ്ഥാപനം ചാലിശ്ശേരിയിൽ ഹോം ഗാർഡനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയും നേരിട്ട് വരികയാണെങ്കിൽ ഞങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ നോക്കിയെടുക്കാൻ കഴിയും. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീടുകളിൽ ആ പ്ലാന്റ്സ് എല്ലാം എത്തുന്നതാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളെ അവരുടെ പേരെഴുതി ടാഗ് ചെയ്ത് നേരെ അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന പ്രോഗ്രാമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാടധികം നമുക്കൊരു എന്താ പറയുക, നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നമ്മുടെ ക്ലയൻസുമുള്ള ഒരു ഫാമിലിയായി മാറിക്കഴിഞ്ഞു നമ്മൾ. അപ്പോൾ ഇനി പറഞ്ഞ സമയം നമ്മൾ വൈകിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെയധികം നല്ല, അതായത് ഏറ്റവും സെറ്റായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഞാനിവിടെ കരുതിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ പ്ലാന്റ്സായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോവുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് കാലം ഈ ബനാന മാവുന്ന കാറ്റഗറിയിൽ നല്ല പ്ലാന്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാടധികം അലഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ മനസ്സിലെടുത്തൊരു ആശയമാണ്, വിചാരിച്ചൊരു ആഗ്രഹമാണ് നല്ല കുറച്ച് ബനാന പ്ലാന്റ്സ്, ബനാനയുടെ പ്ലാന്റ്സ് നമുക്ക് കൊടുക്കണമെന്നുള്ളത്. കാരണം ബനാന മാവിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതൊരു ബനാന മാവാണ്. നല്ല വണ്ണമുള്ള, കടവണ്ണമുള്ള, നല്ല സൈസായിട്ടുള്ള, എന്താ രണ്ട് ബ്രാഞ്ചായിട്ട് ട്രെയിൻ ചെയ്ത് അതുപോലെ തന്നെ ബുഷായിട്ട് നല്ല ഹെവി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഏകദേശം നമുക്ക് ഒരു 600 മുതൽ 900 ഗ്രാം വരെയുള്ള വെയിറ്റിലാണ്, നീളത്തിലാണ് നമ്മുടെ ബനാന മാവ് കായ്ക്കുന്നത്. കായ്ച്ചു കഴിഞ്ഞാൽ ഒരുപാടധികം കായ്ക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അതിമധുരമുള്ളതും കളറ് നല്ല ഓറഞ്ച് കളറിൽ വരുന്നതായിട്ടുള്ള ഒരു മാമ്പഴമാണ് നമ്മുടെ ബനാന മാവിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പം വന്നിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം തന്നെ നല്ല ഹെവി സൈസ് പ്ലാന്റുകളാണ്. ഇത് കണ്ടോ, ഇതുപോലെ തന്നെയാണ് എല്ലാ പ്ലാന്റ്സും വന്നിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 3.5 മുതൽ 4 വർഷം വരെ പ്രായമായിട്ടുള്ള മാവുകളാണ്. ഇത് നമുക്ക് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രമ്മിലും നടാവുന്നതാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് തറയിൽ നടാവുന്നതാണ്. നട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള നല്ല ഹെവി പ്ലാന്റുകളാണ്. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്ത് നട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കുറേ പ്ലാന്റ്സുകളും കൂടെ ഇട്ടിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഇനി ബനാന മാവ് ഡ്രമ്മിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെവി സൈസ് ഡ്രമ്മിൽ പോട്ട് ചെയ്ത് നല്ല അടിയിൽ നിന്ന് തന്നെ കടവണ്ണമൊക്കെ ആയിട്ട് താഴെ നിന്ന് തന്നെയൊക്കെ ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് നോക്കിയേ. ഇത് ഡ്രമ്മോട് കൂടി അവൈലബിൾ ആണ്. അതായത് കുറേയധികം പ്ലാന്റുകൾ നമ്മൾ ഡ്രമ്മിലും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേയധികം പ്ലാന്റുകൾ നമ്മുടെ എന്താണ് കവറിലും ഇരിപ്പുണ്ട്. ജംബോ സൈസ് കവറിലാണ് ഇരിപ്പുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് തരാൻ കഴിയുന്നതാണ്. ഇത് നോക്കിയേ, ഇതും നമുക്ക് ബനാന മാവിൻ്റെ തന്നെ കളക്ഷനാണ്. കണ്ടോ, നല്ല ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് കടവണ്ണം പോലെ നോക്കിക്കോളൂ കേട്ടോ. നല്ല സൈസായിട്ട് കണ്ടോ, നല്ല സൈസായിട്ട് ബ്രാഞ്ചുകളായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളൊക്കെയും തന്നെ എല്ലാ ആൾക്കാരും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചേരാൻ കഴിയുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ തന്നെ ഒരു പ്ലാന്റിനെ ഒന്ന് ഞാൻ ഉയർത്തി കാണിക്കാം. ഇത് ഒരു ബനാന മാവിൻ്റെ തന്നെ ഒരു കിടിലം പ്ലാന്റാണ് കേട്ടോ. നോക്കിയേ, നല്ല കിടിലം പ്ലാന്റാണ്. അതിൻ്റെ അടിവശത്തെ കടവണ്ണം നോക്കിയേ, നോക്കിയേ കണ്ടോ, കടവണ്ണം നോക്കിയേ. അതുപോലെ തന്നെ ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് മനോഹരമായിരിക്കും നോക്കിയേ കണ്ടോ. ബ്രാഞ്ചുകളായിട്ട് നല്ല ഹെവി ബ്രാഞ്ചുകളായിട്ട് നല്ല സൈസിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇപ്രാവശ്യം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ ബനാനയുടെ ഇതുപോലെയുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം ബനാന മാവ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇത്തരത്തിലുള്ള ഹെവി പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഈ കാണിച്ച പ്ലാന്റുകളാണ് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അല്ല എങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്ലാന്റിൻ്റെ വീഡിയോയും അതിൻ്റെ പ്രൈസും അയച്ചു തരുന്നതാണ് കേട്ടോ. വിലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ബനാന മാവ്, അതായത് ഇതുപോലെയുള്ള നല്ല ബ്രാഞ്ചായിട്ടുള്ള ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് നിങ്ങളുടെ വീടുകളിൽ നമ്മൾ എത്തിച്ചേരുന്ന വില, അതായത് നിങ്ങളുടെ വീടുകളിൽ ഡെലിവറി ചെയ്യുമ്പോൾ 2500 രൂപയാണ് റേറ്റ് വരുന്നത്. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള എവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും ഈ പ്ലാന്റ് വീടുകളിലെത്തും കേട്ടോ. ഇനി വില പറഞ്ഞില്ലെന്ന് ആരും പറയരുത്. ഇനി ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഡ്രമ്മോട് കൂടിയാണ് വേണ്ടതെങ്കിൽ ഇത് നമ്മൾ ഹൈ ക്വാളിറ്റി ഡ്രമ്മാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം കുറേ കാലത്തേക്ക് നിൽക്കുന്ന രീതിയിലുള്ള അടിവളമെല്ലാം കൊടുത്ത് പോട്ടി മിശ്രിതം നിറച്ചിട്ടാണ് നമ്മളിത് പ്ലാന്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതുപോലെ തന്നെ ബ്രാഞ്ചുകളായിട്ട് നല്ല വൈഡായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇത്തരത്തിലുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഡ്രമ്മിലാണ് വേണ്ടതെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തൊക്കെ വെച്ച് അതിമനോഹരമായിട്ട് വളർത്താൻ കഴിയുന്ന ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 5000 രൂപയാണ്. ഈ പ്രൈസ് പറയുന്നത് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്ന വിലയാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഹെവി ഡ്രമ്മാണ്, ഹെവി ആയിട്ടുള്ള ഡ്രമ്മാണ്. ഇത് ഉയർത്തണമെങ്കിലും അതുപോലെ തന്നെ കൊണ്ടുവരണമെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള ഫെസിലിറ്റീസ് വേണം. ഒരു 3-4 പേരുടെ സഹായം വേണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ വീടുകളിലെത്തിയാൽ നിങ്ങൾ പറയും മുറ്റത്തേക്കല്ല അവിടേക്കൊന്ന് വെച്ച് തരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ വെച്ച് തരും. അതിനൊക്കെ കുറച്ചുള്ള റിസ്ക് ഉണ്ട്. അത് മാത്രമല്ല, ആ ഒരു കാര്യങ്ങളൊന്നും തന്നെ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു ബേസ് വില എന്നുള്ള രീതിയിലുള്ള 5000 രൂപയാണ് നമ്മുടെ ഇത്തരത്തിലുള്ള ഹെവി പ്ലാന്റിന് നമ്മൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തരാൻ കഴിയുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഏകദേശം 50ഓളം പ്ലാന്റ്സ് തന്നെ ഡ്രമ്മിലാക്കിയത് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇനി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ഇനമാണ് നാംഡോക് മൈ. ഇത് നാംഡോക് my green എന്നുള്ള കാറ്റഗറിയിലുള്ള പ്ലാന്റാണ്. വലിയ സൈസ് കവറിലാണ് ഇരിപ്പുള്ളത്, ഹെവി സൈസ് കവറിലാണ് ഇരിപ്പുള്ളത്. അതിൻ്റെ കടവണ്ണം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, കടവണ്ണം കണ്ടോ. ഇത് ഡ്രമ്മിൽ വളർത്തുവാനും അതുപോലെ തന്നെ തറയിൽ നട്ട് കഴിഞ്ഞാലും വളരെ മനോഹരമായിട്ടുണ്ടാവും. കാരണം ഇത് കണ്ടോ, ബ്രാഞ്ചുകളായിട്ട് തിരിഞ്ഞാണ് ഈ പ്ലാന്റ് ഉള്ളത്. ഇത് ഹെവി സൈസ് പ്ലാന്റാണ്. ഇതൊക്കെ ഉയർത്തി തരണമെങ്കിൽ തന്നെയും അത്യാവശ്യം മാൻ പവറൊക്കെ ആവശ്യമാണ്. ഈ പ്ലാന്റുകളും ദാ ഇതുപോലെയുള്ള ഇത്രയും ബുഷായിട്ട് നിൽക്കുന്ന ഈ പ്ലാന്റുകളും നിങ്ങളുടെ വീടുകളിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇത്തരത്തിലുള്ള ഇത്രയും ബുഷായിട്ടുള്ള ഈ നാംഡോക്കമൈൻ്റെ പ്ലാന്റ് നിങ്ങളുടെ വീടുകളിലെത്തുമ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് ഏകദേശം 2500 രൂപയാണ് കേട്ടോ. ഇത് 2500 രൂപയിൽ നിങ്ങളുടെ വീടുകളിൽ ഈ നാംഡോക്കമൈൻ്റെ കളക്ഷൻസ് എത്തിച്ചേരുന്നതാണ്. അത്യാവശ്യം കടവണ്ണമുള്ള ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ ഈ കാണുന്നത് മാതിരിയുള്ളത് നമ്മളിൽ സ്റ്റോക്കുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഡ്രമ്മിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ കായ്ക്കുന്ന മാവിനങ്ങളാണ് നമ്മുടെ നാംഡോക്കമൈയും ബനാനയും കാറ്റിമോനൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ ഈ പ്രീമിയം കാറ്റഗറിയിലുള്ള മാവുകളാണ്, അതായത് നല്ല ഹെവി ആയിട്ടുള്ള വണ്ണമുള്ള മാവുകൾ, കായ്ച്ച മാവുകളാണ് ഡ്രമ്മിൽ വെച്ചിട്ടുള്ളത്. ഇത് നിലവിൽ കായ്ച്ചിട്ടുള്ള ഒരു എന്താ പറയുക നാംഡോക്കുമൈൻ്റെ മാവാണ്, ഹെവി മാവാണ്. ഇത് കണ്ടോ, ഇതും നമ്മൾ ഹൈ ക്വാളിറ്റി ഡ്രമ്മിലും നമുക്ക് ഉയർത്താൻ കഴിയുന്ന ഇതുപോലെ പിടിയുള്ള പിടുത്തമുള്ള കണ്ടോ, ഇങ്ങനെ പിടിച്ച് മാറ്റാൻ കഴിയുന്ന പിടുത്തമുള്ള ഡ്രമ്മിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഡ്രമ്മാണ്. ഒരുപാട് കാലം, ഏകദേശം ഒരു 10-15 വർഷത്തോളം നമുക്ക് സുഖമായിട്ട് ഇതിൽ നമുക്ക് വളർത്തുവാൻ കഴിയുന്ന ഡ്രമ്മാണ്. അത് മാത്രമല്ല ഈ മാവ് കായ്ച്ചിട്ടുള്ള മാവാണ്. അപ്പോൾ ഇത് നമുക്ക് നിലവിൽ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരണമെങ്കിൽ ഇതിനും പ്രൈസ് വരുന്നത് 5000 രൂപയാണ് കേട്ടോ. കാരണം ഈ ഒരു മാവിൻ്റെ ഒരു വാല്യൂവും അതുപോലെ പോട്ട് മിശ്രിതവും എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണിത്. ഇത് നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഡ്രമ്മിൽ സെറ്റ് ചെയ്ത നാംഡോക്കുമായിൻ്റെ മാവുകൾ ഏകദേശം 50ഓളം പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്, കമൻറ്റ് ചെയ്യേണ്ടതാണ്, നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇനിയിപ്പോൾ ഡ്രമ്മിൽ വേണ്ടാതെ നമുക്ക് എന്താ പറയുക, കവറിൽ മതി, ജംബോ കവറിൽ മതി എന്നുള്ളവർക്ക് കവറിൽ ലഭ്യമാണ്. അതുകൂടാതെ നമ്മൾ ഈ പറയുന്നതും കാണിക്കുന്നതും ഹൈ എൻഡ് സീരീസാണ്. ഏറ്റവും എന്താ പറയുക, ഒരു വർഷം പഴക്കമുള്ള മാക്സിമം കായ്ച്ച സൈസ് പ്ലാന്റാണിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ചെറിയ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്. അത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 300 രൂപ മുതലുള്ള മാവുകളിവിടെ ലഭ്യമാണ്. അത് നിങ്ങൾക്ക് വാട്സപ്പ് അയച്ചു തരുന്നതാണ്. പക്ഷേ ഞാൻ ഈ സീസണിൽ പറയുന്നത് മുഴുവനും അടുത്ത സീസണിൽ കായ്ക്കണമെന്നും കായ്ച്ചിരിക്കും എന്ന് ഉറപ്പുള്ള മാവിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. ഓക്കെ, ഈ മാവ് കണ്ടോ, ഇത് നല്ലൊരു ഹെവി മാവാണ്. ഇത് ഏത് മാവാണെന്നറിയാമോ? ഇത് ദശരി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഒരു വെറൈറ്റി മാങ്ങ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. പൊതുവേ നമ്മുടെ കേരള കാലാവസ്ഥയിൽ അധികം എന്താ പറയുക, ആരും കുറച്ചധികം വെച്ചിട്ടില്ലാത്തൊരു മാവാണ്. പക്ഷേ ദശേരിയുടെ ടേസ്റ്റ് വളരെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇത് കണ്ടോ, ഈ മാവ് നല്ല ബുഷായിട്ടാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്, നല്ല ബ്രാഞ്ചുകളൊക്കെ ആയിട്ട്. ഇത് നമുക്ക് ഡ്രമ്മിൽ വെക്കാനും അതുപോലെ തന്നെ തറയിൽ നടുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന മാവുകളാണ്. ദശരിയുടെ ഇതുപോലെയുള്ള പ്ലാന്റുകൾ ഏകദേശം 10-15ഓളം പ്ലാന്റുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന സമയത്ത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതാത് സമയത്ത് തന്നെ നിങ്ങൾ പറയുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ദശരിയുടെ കാറ്റഗറി വരുന്നത്. എല്ലാം തന്നെയും ഇതുപോലെ നല്ല ഹെവി സൈസ് ജംബോ സൈസായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഈ മാവിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇത് നല്ലൊരു ഹെവി സൈസ് മാവാണ്. ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളിലൊന്നാണ്. അതായത് വീട്ടിൽ ഒരുപാട് മാവുകൾ നടാൻ സ്ഥലമില്ല, 5 സെൻറ്റേ ഉള്ളൂ, 6 സെൻറ്റേ ഉള്ളൂ, എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മാവാണ് നമ്മളിവിടെ ഈ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതിൽ 3 ഇനങ്ങളാണ് നമ്മൾ ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് നമ്മുടെ American red dragon, sorry red dragon എന്ന് പറഞ്ഞിട്ടുള്ള മാവിനമാണ്. ബഡ് പിടിച്ചേക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. നോക്കിയേ കണ്ടോ, ഇവിടെ നിന്നാണ് പിടിച്ചേക്കിട്ടുള്ളത്. ഈ കാണുന്നത്, മുകളിൽ കാണുന്നത് നാംഡോക്കുമായി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ബഡ് പിടിച്ചിട്ടുള്ളത് ഇവിടെ നിന്നാണ് കേട്ടോ. വെറുതെ ബഡ് ചെയ്ത് കൊടുക്കുകയല്ല, ബഡ് പിടിച്ച് വർഷങ്ങളോളം, ഏകദേശം 1-1.25 വർഷത്തോളം വളർത്തിയതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കൊമ്പിലുള്ളത് നമ്മുടെ അമേരിക്കൻ റെഡ് പൾമറാണ് കേട്ടോ. അതായത് 3 ബ്രാഞ്ചാണ് ഈ മാവിൽ ലഭ്യമായിട്ടുള്ളത്. ഏകദേശം നല്ല എന്നെക്കാളും പൊക്കമുള്ള, നമുക്ക് പുറകിലേക്ക് നിന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം ഉണ്ടോ എന്നെക്കാളും പൊക്കമുള്ള നല്ല വണ്ണമുള്ള ഹെവി സൈസ് മാവാണ് ഇവിടെയുള്ളത്. അതുകൂടാതെ തന്നെ വേറെയും നമുക്കിവിടെ മാവ് ലഭ്യമാണ്. ഈ കാണുന്ന മാവിൽ നമുക്ക് 3 ഇനങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ഇത് പ്രിയൂര്, അതുപോലെ റെഡ് ഡ്രാഗൺ, അതുകൂടാതെ തന്നെ നംഡൊക്കുമായി. നമുക്ക് ഇങ്ങനെയുള്ള മൾട്ടി ഗ്രാഫ്റ്റഡ് മാവുകൾ നമുക്ക് ലഭ്യമായിട്ടുള്ള മാവുകളെല്ലാം തന്നെ ഏതെങ്കിലും ഒരു തായ്ലാൻഡ് വെറൈറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ പെട്ടെന്ന് കായ്ക്കുന്ന നാടൻ വെറൈറ്റി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ മാങ്ങ കായ്ക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട, കായ്ച്ചിരിക്കും. കാരണം അത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന കായ്ച്ച്, അതായത് നമ്മുടെ അവിടെ കായ്ച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയ മാവുകളാണ് നമ്മൾ ഈ ഒരു കാറ്റഗറിയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഇരിക്കുന്നതെല്ലാം തന്നെ മൾട്ടി ഗ്രാഫ്റ്റഡ് മാവുകളാണ്, ഹെവി ആയിട്ടുള്ള മാവുകളാണ്. ഇതെല്ലാം തന്നെ നമുക്ക് തരുവാനുള്ളതാണ്. ഏകദേശം നമുക്ക് ഒരു 20ഓളം മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഇതുപോലുള്ള വലിയ മാവുകൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ് കേട്ടോ. ഡ്രമ്മിൽ സെറ്റ് ചെയ്ത കുറേയധികം മാവുകളുടെ കളക്ഷൻസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇതും ഒരു നാംഡോക്കുമായിൻ്റെ മാവ് തന്നെയാണ്. ഇത് നട്ടിട്ട് ഏകദേശം ഒരു കുറച്ചധികം നാളായിട്ടുള്ള, അതായത് ഏകദേശം ഒരു 2.5 വർഷത്തിന് മേലെ പഴക്കമുള്ള മാവാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ബനാന മാവ് ഇരിപ്പുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടേക്ക് വരും. ഇത് അമേരിക്കൻ റെഡ് പൾമർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, അമേരിക്കൻ റെഡ് പൾമർ. അതിൻ്റെ നമുക്ക് വലിയ മാവുണ്ട്. പിന്നെ നമ്മുടെ കൊല്ലംകാരുടെ കർപ്പൂര മാങ്ങ, കർപ്പൂര മാവിൻ്റെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവ് നമ്മുടെ കയ്യിൽ ലഭ്യമാണ്, അതിരിപ്പുണ്ട്. ഇനി അതുകൂടാതെ തന്നെ കേരളത്തിലൊരു സമയത്ത് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുകയും വലിയ പ്ലാന്റ് കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുള്ള സൂപ്പർ ക്യൂൻ എന്ന മാവിൻ്റെ, ഇത് സൂപ്പർ ക്യൂനാണ്. സൂപ്പർ ക്യൂവിൻ്റെ മാവ് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് നമുക്ക് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആ പുറകിൽ കാണുന്നത് നല്ല ബംഗനാപ്പള്ളിയുടെ ഏറ്റവും വലിയ ജംബോ പ്ലാന്റ് കേട്ടോ. പിന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ഡിമാൻഡായിട്ടുള്ള മറ്റൊരു മാവായിരുന്നു കോട്ടൂർ കോണം. ഇത് കോട്ടൂർ കോണത്തിൻ്റെ ഒരു മാവാണ് ഈ കാണുന്നത്. ഇത് നല്ല ഹെവി ആയിട്ടുള്ള, അതായത് ഒരു 30 സൈസ് കവറിലിരിപ്പുള്ള കോട്ടൂർ കോണത്തിൻ്റെ മാവാണ്. ഇത് നമുക്ക് ലഭ്യമാണ്. ഇത് നമുക്ക് ഏകദേശം 3000 രൂപ അടുത്ത് വില വരും കേട്ടോ. നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചേരാൻ കഴിയും. ഹെവി മാവായതുകൊണ്ടാണ് റേറ്റ് വരുന്നത്. 30 സൈസ് കവറാണ്. കണ്ടോ, ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ആ മാവിൻ്റെ സൈസ് നോക്കേണ്ടതാണ്. കണ്ടോ, എന്നേക്കാളും പൊക്കവും ഉണ്ടാവും. അതുപോലെ തന്നെ മുകളിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് ഉണ്ടാവും. ഇതിൻ്റെ വണ്ണം വരുമ്പം ഇത്ര വണ്ണം വരും കേട്ടോ. ഇത്ര വണ്ണം വരും. കണ്ടോ, ഇത്ര വണ്ണം വരും. ഹെവി ആയിട്ടുള്ള മാവാണ്. ഇത് നിലവിൽ 2 വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മാവാണ്. നമ്മുടെ മദർ പ്ലാന്റിൻ്റെ കൂട്ടത്തിലുള്ളൊരു മാവാണ്. ഇത് നിങ്ങൾക്ക് തരാൻ കഴിയുന്ന മാവാണ് കേട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് ഈ പുറകിലിരിക്കുന്നത് പ്രിയൂർ എന്ന മാവിൻ്റെ ഹെവി സൈസ് മാവാണ്. കണ്ടോ, പ്രിയൂരാണ് ഇരിപ്പുള്ളത്. നല്ല ഹെവി സൈസ് പ്രിയൂരാണ്. നമ്മുടെ ഹൈലൈറ്റഡ് മൾട്ടി ഗ്രാഫ്റ്റഡ് മാവുകളാണ് കേട്ടോ. 4 ഇനങ്ങൾ 5 ഇനങ്ങളൊക്കെ ഇതൊക്കെ നമ്മുടെ അടുത്ത വർഷം കായ്ച്ച് നമ്മളെ ഞെട്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മാവുകളാണ്. 4 ഇനങ്ങളാണ് ഇതിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. ഹെവി മാവാണ്. ഇത് ഇരിപ്പുള്ളത് 30 സൈസിന് മേലെയുള്ള കവറിലാണ് ഇരിപ്പുള്ളത്. ഹെവിയാണ്. ഈ ഇരിപ്പുള്ള മാവ് കണ്ടോ, ഇതും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള നമ്മുടെ കളക്ഷനിലുള്ള മാവ് തന്നെയാണ്. ഇതും നമുക്ക് 4 ഇനങ്ങളാണ് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഇരിപ്പുള്ള മാവ്, ഇതും അതുപോലെ തന്നെ 4 ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള മാവാണ്. ഗ്രാഫ്റ്റിങ്ങിൽ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ഇനങ്ങളിൽ തന്നെ ഒരുപാട് ഇനങ്ങൾ ചെയ്യുവാൻ സാധിക്കുമെന്ന് കാണിക്കുന്ന മാവുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ അടുത്ത വർഷത്തേക്ക് കായ്ക്കാനായിട്ട് നിർത്തിയിരിക്കുന്ന മല്ലിക മാവാണ് കേട്ടോ. ഇത് നിലവിൽ 2 വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കൊടുക്കില്ല, അടുത്ത വർഷം കായ്ച്ച് നിറയെ മാങ്ങയോടുകൂടി ഞാൻ കൊടുക്കും. നല്ലൊരു ഹെവി മാവാണ് ഇരിപ്പുള്ളത്. 40 സൈസ് കവറിലാണ് ഇരിപ്പുള്ളത്. ഹെവിയാണ്. ഇത് കായ്ച്ചതിന് ശേഷം ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ കളക്ഷനുകൾ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തന്നെ എന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് കായ്ച്ച പേരകൾ ലഭ്യമാണ്. VNRൻ്റെ പേരയാണ്, നല്ല ടേസ്റ്റുള്ള പേരയാണ്. നമ്മൾ വലിയ കവറിലാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കവറിലിരുന്ന് പേര ആയി വരാണ്ട് ഒരുപാട് നാളെടുക്കുമല്ലോ. നമുക്ക് റെഡിയായിട്ട് പേരയ്ക്ക കഴിക്കാം.
നല്ല ക്രിസ്പി ആയിട്ടുള്ള പേരയ്ക്ക കഴിക്കാം. ഇത് ഒത്തിരി വലുതാവാനുണ്ട്, എന്നിരുന്നാൽ നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറിച്ചത്. ഇതുണ്ടോ, ഒരുപാടധികം പേരയ്ക്കകൾ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ പേരയ്ക്കകളായി വരുന്നുണ്ട്. പേരയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പേരയ്ക്ക പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗം വെച്ച് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ബ്രാഞ്ച് ഉണ്ടാവുകയും കൂടുതൽ കൂടുതൽ കായ്ക്കുകയും ചെയ്യും, പ്ലാന്റ് ബുഷാവുകയും ചെയ്യും കേട്ടോ. അത്തരത്തിൽ നിങ്ങൾക്ക് റെഡിയായിട്ട് കായ്ച്ചതായിട്ടുള്ള പ്ലാന്റ് നമുക്ക് ഏകദേശം കുറേ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 8ഉം 9ഉം വർഷം പഴക്കമുള്ള നല്ല ഹെവി സൈസ് മാംഗോസ്റ്റിൻ്റെ പ്ലാന്റുകൾ നമുക്ക് ലഭ്യമാണ്. എല്ലാം 30 സൈസ് കവറിലാണ് ഇരിപ്പുള്ളത്. ഇതുപോലെയുള്ള ഹെവി പ്ലാന്റുകളാണ്. ഇതെല്ലാം തന്നെ നമുക്ക് വീടുകളിൽ എത്തിച്ചു തരാൻ കഴിയുന്നതാണ്. കണ്ടോ, ചിലതിലൊക്കെ തന്നെ 2 ബ്രാഞ്ചുകളായിട്ട് വന്ന പ്ലാന്റുകളൊക്കെ ഉണ്ട്. അതുപോലെ നോക്കിയേ, ഒറ്റ ബ്രാഞ്ചായിട്ട് വന്നിട്ടുള്ള ഏകദേശം 10-15 തട്ടിന് മേലെ വന്നിട്ടുണ്ട്. താഴെയുള്ള തട്ടുകളൊക്കെ മാറി മുകളിലേക്ക് 1 2 3 4 5 6 7 8 9 10 11 12 13 തട്ട് ആണ് ഈ പ്ലാന്റിലുള്ളത്. താഴെയുള്ള തട്ടുകൾ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഏകദേശം 16 തട്ടിന് മേലെയൊക്കെ വന്ന പ്ലാന്റുകളാണ്. അതുപോലെ ഇത് കണ്ടോ, ഇതൊക്കെ ഹെവി സൈസ് പ്ലാന്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല കടവണ്ണമുള്ളതൊക്കെ ആയിട്ട് നല്ല ഹെവി സൈസ് മാംഗോസ്റ്റിനാണ്. ഈ മാംഗോസ്റ്റിനുകളൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന വർഷം തന്നെ നല്ല രീതിയിൽ വളർന്നു വരികയും ഏകദേശം 2 വർഷം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന വലിയ മാംഗോസ്റ്റിനാണ് നമ്മളിൽ സ്റ്റോക്കുള്ളത് കേട്ടോ. ഈ ഇരിക്കുന്നതൊക്കെ തന്നെ നമ്മുടെ N18 എന്ന് പറയുന്ന നമ്മുടെ പെട്ടെന്ന് കായ്ക്കുന്ന വെറൈറ്റിയിലെ 3 വർഷത്തിന് മേലെ പഴക്കമുള്ള റംബൂട്ടാൻ്റെ കളക്ഷൻസാണ്. ഇത് നമ്മുടെ ചാനലിൽ അത്യാവശ്യം റീച്ചായ പ്രോഡക്റ്റിലൊന്നാണ്, ചെടികളിലൊന്നാണ്. ഒരുപാടധികം ആൾക്കാർ വാങ്ങുകയും ഒരുപാടധികം ആൾക്കാർക്ക് ഡെലിവറി ലഭിക്കുകയും ചെയ്തൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് N18 എന്ന വെറൈറ്റിയുടെ ഒരുപാടധികം പ്ലാന്റ്സ് നമ്മുടെ സ്റ്റോക്കുണ്ട്. എല്ലാം തന്നെ ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ബുഷായിട്ടുള്ള, നോക്കിയേ, ഇതുപോലെ നല്ല ഹെവി സൈസാണ് കേട്ടോ. നല്ല ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് നല്ല സൈസായിട്ട് നിൽക്കുന്ന റംബൂട്ടാനാണ് സ്റ്റോക്കുള്ളത്. ഇത് നമുക്ക് വീടുകളിലെത്തുമ്പോൾ 1900 രൂപയ്ക്കാണ് ഈ പ്ലാന്റുകൾ നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി തരുന്നതും കൂടെ ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ജംബോ പ്ലാന്റുകൾ കുറച്ച് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ പ്ലാനുള്ളവരൊക്കെ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയക്കുകയോ ചെയ്യേണ്ടതാണ്. വരുന്ന ദിവസങ്ങളിൽ തന്നെ നമുക്ക് തിരുവനന്തപുരം ഭാഗത്തേക്കും കാസർഗോഡേക്കും ഡെലിവറി ഉണ്ടായിരിക്കും. അതുകൂടാതെ തന്നെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എല്ലാ ജില്ലകളിലേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെഹിക്കിൾ സൗകര്യമുള്ളതാണ്. പക്ഷേ നമുക്ക് ഡെലിവറി പറയുമ്പോൾ നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഡെലിവറി അങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ പാലക്കാട് ജില്ലയുടെ ഓർഡർ വരുമ്പോൾ അതെല്ലാം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുകയും ആ ഓർഡറെല്ലാം നോട്ട് ചെയ്ത് വെച്ച് കോർഡിനേറ്റ് ചെയ്ത് ഓരോ ഓരോ ഏരിയയിലേക്ക് പോകേണ്ട ആൾക്കാരെല്ലാം കണക്ട് ചെയ്തിട്ട് ആ ജില്ലയിലേക്ക് ഒരു വെഹിക്കിൾ എന്ന രീതിയിലാണ് നമ്മുടെ വാഹനം ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പ്ലാന്റ്സ് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് സേഫായിട്ട് ഇവിടെ ഉണ്ടാവും. അത് ഉടനെ തന്നെ വിത്തിൻ എ വീക്ക്, ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് നിങ്ങളുടെ വീടുകളിൽ ഡെലിവറി കിട്ടുന്നതിനുള്ള സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഇവിടെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശനി ഞായർ ദിവസങ്ങളിലാണ് ചാലിശ്ശേരിയിൽ എസ്റ്റേറ്റ് പടിയിലുള്ള നമ്മുടെ ഹോം ഗാർഡനിൽ വന്ന് വാങ്ങാൻ സൗകര്യമുള്ളത്. ഈ രണ്ട് ദിവസങ്ങളിലും നമ്മളിവിടെ ഉണ്ടാവും. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കാണുന്നതിനും പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്യുന്നതിനും കൊണ്ടുപോകുന്നതിനൊക്കെ സൗകര്യമുണ്ട്. പിന്നെ സെലക്ട് ചെയ്ത് വെക്കുന്നവർക്ക് സെലക്ട് ചെയ്ത് വെക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച വീഡിയോസിലെ പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല പ്ലാന്റ്സുകളുമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതിന് വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരേക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.